ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പൈനാപ്പിൾ achar ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പൈനാപ്പിൾ ഇവിടെ ഞാനൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പൈനാപ്പിൾ നല്ല രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു. അതിലേക്ക് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും വിനാഗിരിയും ഒഴിച്ച് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. അതിലോട്ട് നമ്മുടെ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ വറ്റിയെടുക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. മറ്റൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കറിവേപ്പിലയും ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണ തെളിയുന്ന വരെ കുറുക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ achar റെഡിയാണ് ഇവിടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ല മധുരമുള്ള അച്ചാറാണ്. അപ്പം മറ്റ് മറ്റുള്ള achar ഇഷ്ടമല്ലാത്തവർ, ഇങ്ങനത്തെ മധുരമുള്ള അച്ചാറിനോട് താല്പര്യമുള്ളവർ ഇങ്ങനത്തെ achar ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.